നമസ്കാരം. കുംഭം വളരെയേറെ പ്രാധാന്യം പ്രത്യേകതയുള്ള മാസം തന്നെയാണ്. ശിവപാർവതി പ്രീതി ജീവിതത്തിലേക്ക് കടന്നു വരാൻ സഹായകരമായ ഒരു മാസം തന്നെയാണ് ഇത്. ശിവരാത്രി ഈ മാസമാണ് വരുന്നത് എന്നതും പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാകുന്നു. വസന്തപഞ്ചമിയാണ് ഇന്ന്. അതിനാൽ ഇരട്ടി ഫലം തന്നെയാണ് ഇന്നേ ദിവസം ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ പോലും ജീവിതത്തിലേക്ക് കടന്നു വരിക. ഏറ്റവും വിശേഷപ്പെട്ട ദിവസം തന്നെയാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ദേവിയെ പ്രീതിപ്പെടുത്തുന്നതും അതേപോലെ തന്നെ പരമശിവനെ പ്രീതിപ്പെടുത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം സർവ്വദേവതാ പ്രീതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനാൽ കടന്ന് വരിക തന്നെ ചെയ്യും. ഓരോ മാസത്തിലും ചില പ്രത്യേകതകളുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാണ്. ഈ മാസം നാം ചെയ്യുന്ന സൽപ്രവർത്തികൾക്ക് ഇരട്ടി ഫലമാണ് വന്നു ചേരുക എന്ന കാര്യം നാം അറിയേണ്ടതായിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ, നല്ല ചിന്തകൾ, അതായത് സൽചിന്തകൾ കൂടുതലായി മനസ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്യുവാൻ അഥവാ പ്രവർത്തിക്കുവാനായി ശ്രമിക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഭാഗ്യം വർദ്ധിക്കും, ഉയർച്ച വന്നു ചേരും. അതേപോലെ തന്നെ ആർക്കും നിങ്ങളെ തളർത്തുവാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളുണ്ട് എങ്കിൽ ആ ശത്രുക്കൾക്ക് നിങ്ങളെ തടയുവാൻ സാധിക്കില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക എന്ന കാര്യവും ചെയ്യേണ്ടതാണ്. ഈ മാസം ഉമാമഹേശ്വര പ്രീതി വരുത്തുന്നതിലൂടെ ജീവിതത്തിൽ ഐക്യം വർദ്ധിക്കുന്നതാണ്. പ്രത്യേകിച്ചും ദമ്പതികൾക്കിടയിലുള്ള ദാമ്പത്യ കലഹങ്ങൾ, ഐക്യമില്ലായ്മ എന്നിവ പരിഹരിക്കുവാനും ദീർഘായുസോടെ തന്നെ, അതായത് ഭർത്താവിനും ഭാര്യയ്ക്കും ദീർഘായുസോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സഹായകരമാണ് ഇന്നേ ദിവസം ഭഗവാനെ ആരാധിക്കുന്നത് അഥവാ ഉമാമഹേശ്വരന്മാരെ ഈ മാസം ആരാധിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം ചില ശുഭകരമായ ലക്ഷണങ്ങൾ ഏവരും കാണുന്നതാകുന്നു. ഇന്നേ ദിവസം ഞാൻ ഈ പരാമർശിക്കുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും കാണുകയാണ് എങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ശിവപ്രീതിയുണ്ട് എന്ന കാര്യം തന്നെയാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ ഈ മാസം സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്.
പൂക്കളുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ ലക്ഷണം തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ഞാൻ ഈ പറയുന്ന പൂക്കൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടോ എന്ന് നോക്കുക. ഈ പൂക്കൾ ഇന്നേ ദിവസം ധാരാളമായി നിങ്ങളുടെ വീടുകളിൽ പൂക്കുന്നുണ്ട് എങ്കിൽ, അഥവാ വിടർന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അതിൽ ആദ്യത്തെ പുഷ്പമായി പരാമർശിക്കുന്നത് ചെത്തിയാണ്. ചെത്തി ഇന്നേ ദിവസം ധാരാളമായി നിങ്ങളുടെ വീടുകളിൽ പൂത്തിയിട്ടുണ്ട് എങ്കിൽ, വിടർന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റൊരു പുഷ്പം ശംഖുപുഷ്പമാണ്. ദൈവിക സാന്നിധ്യമുള്ള പുഷ്പം. അതിനാൽ തന്നെ ഈശ്വരാനുഗ്രഹമുള്ള വീടുകളിൽ മാത്രം വളരുന്ന പുഷ്പം എന്ന ഖ്യാതിയും ശംഖുപുഷ്പത്തിനുണ്ട്. ശംഖുപുഷ്പം ഇന്നേ ദിവസം വീടുകളിൽ വിടർന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു പുഷ്പം മന്ദാരമാണ്. പല വീടുകളിലും ഉള്ള ഒരു പുഷ്പം, വളരെ ശുഭകരമായ പുഷ്പമാണ് എന്ന് തന്നെ പറയാം. ഈ പുഷ്പം ഇന്നേ ദിവസം വീടുകളിൽ വിടർന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കാൻ പോകുന്നു, ഭാഗ്യം അനുകൂലമാകാൻ പോകുന്നു എന്നീ സൂചനകൾ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മറ്റൊരു പുഷ്പം മഞ്ഞ പുഷ്പങ്ങളാണ്. മഞ്ഞ പുഷ്പം ഇന്നേ ദിവസം വീടുകളിൽ വിടരുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന ഓരോ പുഷ്പങ്ങളും ഇന്നേ ദിവസം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തുന്ന അവസരത്തിൽ പ്രസാദത്തിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ ഇന്നേ ദിവസം ഇപ്രകാരം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം ആ ദേവതാപ്രീതി നിങ്ങൾക്കുണ്ട് എന്ന വ്യക്തമായ കാര്യം തന്നെയാണ്. കൂടാതെ ഈ മാസം പ്രത്യേകിച്ചും ശുഭകരമായ കാര്യങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഇന്നേ ദിവസം കാണുന്ന മറ്റൊരു ശുഭകരമായ ലക്ഷണം എന്ന് പറയുന്നത് ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ കാണുക എന്നതാണ്. കൂടാതെ ഇന്നേ ദിവസം ശുഭവാർത്തകൾ നിങ്ങൾ കേൾക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ശുഭവാർത്തകളോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതായ ശുഭവാർത്തകളോ ഇന്നേ ദിവസം കേൾക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഈ മാസം ശുഭകരമായി തീരും. അതിന് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊന്ന്, രാവിലെ ചെറുകിളികളുടെ ശബ്ദം കേട്ട് ഉണരുന്നതാകുന്നു. ഇന്നേ ദിവസം രാവിലെ ഉണർന്നപ്പോൾ ഇത്തരത്തിൽ ചെറുകിളികളുടെ ശബ്ദം കേട്ടിട്ടുണ്ട് എങ്കിൽ അത് വിശേഷമാണ് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതല്ല എങ്കിൽ ആ വീടുകളിൽ ലക്ഷ്മി ദേവി വസിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്.
കൂടാതെ ഇന്നേ ദിവസം പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിലിലൂടെ പതിവിലും കൂടുതലായി പ്രകാശം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. പ്രധാന വാതിലിലൂടെ പതിലു പതിവിലും ഇരട്ടിയായി തന്നെ പ്രകാശം വീടുകളിലേക്ക് പതിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിലും അതും ശുഭകരം തന്നെയാണ്. കൂടാതെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോഴോ അല്ലാതെയോ സുഗന്ധം പരക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. ഇന്നേ ദിവസം വീടുകളിൽ സുഗന്ധം പരക്കുകയാണ് എങ്കിൽ അത് ശുഭസൂചന തന്നെയാണ്. ഇഷ്ടദേവതയുടെ പരമശിവന്റെ കടാക്ഷം നിങ്ങളുടെ വീടുകളിലുണ്ട്, സാന്നിധ്യമുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ വന്നു ചേരുക. അതിനാൽ തന്നെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. മറ്റൊരു ലക്ഷണമായി പറയുന്നത് ഇന്നേ ദിവസം വിളക്ക് കൂടുതലായി തെളിയുന്നതാകുന്നു. പതിവിലും കൂടുതലായി ഇന്നേ ദിവസം വിളക്ക് തെളിയുന്നതാണ്. പലർക്കും അത്ഭുതം തോന്നാം, എന്നാൽ ഇത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഈ ലക്ഷണം ഇന്നേ ദിവസം കാണുന്നതും ശുഭകരമാണ്. കൂടാതെ ഇന്നേ ദിവസം ചീവീടിനെ കാണുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. പ്രത്യേകിച്ചും പകൽ സമയങ്ങളിൽ കാണുന്നത് ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൂട് കൂടുതലായി അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. പ്രാർത്ഥിക്കുമ്പോൾ ശരീരം അല്പം ചൂടാകുന്നത് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളിൽ ദൈവിക സാന്നിധ്യമുണ്ട് അഥവാ ദൈവാനുഗ്രഹമുണ്ട് എന്ന കാര്യം തന്നെയാകുന്നു. ഇഷ്ടദേവതയുടെ കടാക്ഷം, സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ചീവീടുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ചീവീടിനെ കാണുന്നതും അതേപോലെ തന്നെ ചീവീട് ഇന്നേ ദിവസം വീടുകളിലേക്ക് പ്രവേശിക്കുന്നതും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം തേനീച്ചകളെ നിങ്ങളുടെ വീട്ടിൽ കാണുന്നതോ അല്ലെങ്കിൽ പുറത്തു വെച്ച് കാണുകയാണ് എങ്കിൽ പോലും അത് വിശേഷമാണ് അഥവാ ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാണ്. കൂടാതെ ദേവീപ്രീതി നിങ്ങൾക്കുണ്ട് എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ദേവീ പ്രീതിയാലും ആ മാസം നിങ്ങൾക്ക് ശുഭകരമായി തീരും എന്ന കാര്യം ഓർക്കുക.
കുങ്കുമം അവിചാരിതമായി നിങ്ങൾക്ക് ലഭിക്കുകയാണ് എന്ന് വിചാരിക്കുക. അത് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ആകണം എന്നില്ല. മറ്റൊരു വ്യക്തിയിൽ നിന്നും ഇന്നേ ദിവസം കുങ്കുമം നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അത് വിശേഷമാണ് എന്ന് തന്നെ പറയാം. ഏറ്റവും ശുഭകരമായ ലക്ഷണങ്ങളിൽ ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവി കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ആ മാസം ശുഭകരമായി തീരും. ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പ്രധാനമായും ഈ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പറയുവാൻ സാധിക്കുക. ഇന്നേ ദിവസം പ്രത്യേകിച്ചും വൈകുന്നേരം സമയങ്ങളിൽ ഞാൻ ഈ പറയുന്ന കാര്യം സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കുക. വൈകുന്നേരം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലോ അതല്ല സന്ധ്യാസമയത്തോ ഭസ്മത്തിന്റെ സുഗന്ധം നിങ്ങളുടെ വീടുകളിൽ പരക്കുന്നുണ്ടോ എന്ന് നോക്കുക. അത്തരത്തിലൊരു ഗന്ധം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, പടർന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും പരമശിവന്റെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം പാമ്പിനെ കാണുന്നതും പറമ്പിൽ കാണുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. ശിവകടാക്ഷത്തെയും ഭാഗ്യം ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. ആ മാസം ഏറ്റവും ശുഭകരമായി തന്നെ തീരും എന്ന് തന്നെ പറയാം. കൂടാതെ കാള പ്രധാന വാതിലിന് നേരെ വരുന്നതും ശുഭകരം തന്നെയാണ്. ഇന്നേ ദിവസം അപ്രകാരം കാളയെ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് വിശേഷമായ ഫലങ്ങൾ നൽകും എന്ന് തന്നെ പറയാം. കൂടാതെ ഇന്നേ ദിവസം ഇഷ്ടദേവതയെയോ പരമശിവനെയോ മറ്റ് ദേവതകളെയോ സ്വപ്നദർശനം ലഭിച്ചിട്ടുണ്ട് അഥവാ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ഫലങ്ങൾ തന്നെയാകുന്നു. വളരെ അപൂർവം വ്യക്തികൾക്ക് മാത്രം ലഭിക്കുന്ന സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ദേവതാ കടാക്ഷത്താൽ ആ മാസം നിങ്ങൾ ഉയരും. അതിനുള്ള അവസരങ്ങൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും അഥവാ ദേവതയായി നൽകും എന്ന് തന്നെ പറയാം. മറ്റൊന്ന്, ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി നിങ്ങൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണം തന്നെയാണ്. കാരണം ദേവി ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇത്തരത്തിൽ സാധിക്കൂ. അഥവാ ഇഷ്ടദേവതാ കടാക്ഷത്താലാണ് ഇപ്രകാരം സംഭവിച്ചത് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഈ മാസം നിങ്ങൾക്ക് ശുഭകരമായി തീരും എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ശുഭകരം എന്ന് പറയുമ്പോൾ ജീവിതത്തിലേക്ക് പ്രതിസന്ധികൾ കടന്നു വരാം. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് വിജയം വരിക്കുവാനും അതേപോലെ തന്നെ ജീവിതത്തിൽ സൗഭാഗ്യം നേടിയെടുക്കുവാനും അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്.